ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല ടൈപ്പ് ജ്വല്ലറീസ് ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മൾ ബീഡ്സിന്റെ മുത്തുകൾ, അതായത് മുത്തുകൾ ജസ്റ്റ് ഇങ്ങനെ കോർത്തിടുന്നത് മാത്രം അറിയാതെ പല ടൈപ്പ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ നമുക്ക് വെബ്സൈറ്റുകളൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം അങ്ങനത്തെ കൂടെ കുറച്ചൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ, കുറച്ച് യുണീക്ക് ആയിട്ടുള്ള ജ്വല്ലറീസിന്റെ മേക്കിംഗ് കൂടെ പഠിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പല ടൈപ്പ് കസ്റ്റമേഴ്സ് ആണ് നമുക്ക് വരുന്നത്. ചിലപ്പോൾ ചിലർക്ക് ഓക്സിഡൈസ്ഡ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ബീഡ്സ് ടൈപ്പ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഫാബ്രിക്കിന്റെ ആയിരിക്കും ഇഷ്ടം. അങ്ങനെ പലർക്കും പല ടേസ്റ്റുള്ള അല്ലെങ്കിൽ പല പല എന്താണ് കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും ശരിക്കും നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ എല്ലാ ടൈപ്പ് ജ്വല്ലറീസും പഠിച്ച് മേക്കിംഗ്, ആ ഒരു എല്ലാ ടൈപ്പ് ജ്വല്ലറീസിന്റെ മേക്കിംഗ് പഠിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ആ ഒരു അറിവ് അത്രയും കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള ഒരു ജ്വല്ലറി. ഞാൻ നേരത്തെ അത് ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, ചെലങ്ക ബീഡ്സ് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഫാബ്രിക് ആണ്, നമ്മളിന്ന് ബീഡ്സ് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കളേർഡ് ആയിട്ടുള്ള ബീഡ്സ്, നമ്മൾ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ബീഡ്സ് ഫാബ്രിക് വെച്ച് തുണി വെച്ചിട്ട് നമ്മളിന്ന് ജസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതിന്റെ ഒരു മേക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ ഒരു വീഡിയോയിൽ പകുതിയും കാണുന്നില്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം എൻ്റെ ഒന്നാമത് സ്റ്റാൻഡ് ഇല്ല, അതൊരു മെയിൻ പ്രശ്നമാണ്. അപ്പം സ്റ്റാൻഡൊക്കെ ഇനി വാങ്ങിക്കണം, കുറേ നാളായി സ്റ്റാൻഡ് വാങ്ങിക്കണം വാങ്ങിക്കണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതുവരെ ഞാൻ വാങ്ങിച്ചില്ല, വാങ്ങിക്കണം. അപ്പം ഞാൻ എൻ്റെ ആ ഒരു പരിമിതിക്കുള്ളിൽ ചെയ്തെടുത്തൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വേഗം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ആ ഒരു വുഡൻ ബീഡ്സ് ഉണ്ടല്ലോ, ആ ബീഡ്സും പിന്നെ ഒരു ഫാബ്രിക്കും തുണിയും പിന്നെ അതുപോലെ തന്നെ മാക്രയും ത്രെഡുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പം ഈ ഒരു വുഡൻ ബീഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് പൂത്തിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇത് വുഡന്റെ ബീഡ്സ് ആയതുകൊണ്ട്. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇതുപോലത്തെ ഒരു പീസ് ഫാബ്രിക് കട്ട് ചെയ്ത് ഇതിനെക്കാട്ടി കുറച്ച് പീ കുറച്ച് ആ ഒരു പീസ് മതി, നമുക്ക് ഒത്തിരി വേണ്ട. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സൈസിൽ ഞാൻ, അപ്പം നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഈ ഒരു വുഡൻ ബീഡ്സ് വലുത് വേണേലും കുറച്ച് വലിപ്പമുള്ളത് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ കഴുത്തേലിടുമ്പോൾ അത് അറിയാനായിട്ട് സാധിക്കും. ചെറുതാണെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല, അതിനനുസരിച്ച് ഫാബ്രിക് നമ്മൾ കട്ട് ചെയ്ത് എടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ എങ്ങനെയാണോ വീഡിയോയിൽ കാണിക്കുന്നത് ആ ഒരു പ്രോസസ്സ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. നമ്മൾ എന്തെങ്കിലും കൂർത്ത എന്തെങ്കിലും സാധനം, എന്തെങ്കിലും നീഡിലോ അല്ലെങ്കിൽ നമ്മുടെ കത്രികയുടെ ആ ഒരു പോർഷനോ എന്തെങ്കിലും നമ്മളിതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് ഉള്ളിലോട്ട് ആ തുണിയെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചുറ്റി ചുറ്റി ഒന്ന് കൊടുക്കുക, ഒന്ന് കയറ്റി കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അത്ര ഇങ്ങനെയാണ് നമ്മൾ ബീഡ്സ് നമ്മൾ ഫാബ്രിക്കിൻ്റെ ബീഡ്സ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം അല്ലാതെ നമുക്ക് ഫാബ് ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു നീളത്തിലൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ എന്താണ് ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാട്ടോ ഈ ബീഡ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് ലോങ് മാലയായിട്ട് വേണമെങ്കിൽ, ഇങ്ങനത്തെ ബീഡ്സ് വെച്ചിട്ടുള്ള മാല വേണമെങ്കിൽ നമുക്ക് നീളത്തിലാണെങ്കിൽ ഒരു ഫാബ്രിക്കിൻ്റെ തുണി കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തോട്ട് വുഡൻ ബീഡ്സ് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കെട്ടി കെട്ടി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് മാല സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ആ ഒരു ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫാബ്രിക്കിൻ്റെ ആ ഒരു ബീഡ്സ് നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പം വുഡൻ ബീഡ്സിനൊന്നും വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എന്താണ് കിലോ കണക്കിന് നമുക്കത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിന് വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നോർമൽ റേറ്റ് പീസ് ബീഡ്സിൻ്റെ ആ ഒരു പീസ് റേറ്റാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ എല്ലാ മാർക്കറ്റിലും വുഡൻ ബീഡ്സ് അവൈലബിൾ ആണ്. അപ്പം വുഡൻ ബീഡ്സ് എടുക്കും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഈർപ്പം തട്ടുവാണെങ്കിൽ അത് പെട്ടെന്ന് പൂക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അത് മഞ്ചാടിക്കും നാച്ചുറൽ സീഡ്സിനും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഈർപ്പം തട്ടാത്ത രീതിയിൽ നല്ലൊരു കുപ്പിക്കകത്ത് വല്ലതും നമ്മൾ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ബീഡ്സ് നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാലയിലേക്ക് കോർക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാനിവിടെ ത്രെഡിൻ്റെ ബീഡ്സും എടുത്തിട്ടുണ്ട്. ഈ ത്രെഡ് ബീഡ്സ് ഞാൻ വാങ്ങിച്ചത് മോത്തിന്നാട്ടോ. ഈ ത്രെഡ് ബീഡ്സൊക്കെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ത്രെഡിൻ്റെ ബീഡ്സ് പേനയിൽ ചുറ്റി നമുക്ക് അങ്ങനെ വേണം ത്രെഡിൻ്റെ ബീഡ്സ് ഉണ്ടാക്കാം. ഇപ്പം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ നമുക്കത് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിനും പീസ് റേറ്റാണ്. ഒരു ത്രെഡ് ബീഡിന് ഒരു രൂപ വെച്ചിട്ടാണ് പീസ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഡോരി സെറ്റാക്കി എടുക്കും. അപ്പോൾ ഡോരിയുടെയൊക്കെ മേക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ പ്രീവിയസ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ജസ്റ്റ് എല്ലാവർക്കും ഇത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് മെയിനായിട്ട് അത്യാവശ്യമെന്നല്ല, ആ ഒരു ബിഗിനർക്ക് പോലും ഈ ഒരു സംഭവം മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ. എനിക്കറിയത്തില്ല, ചിലപ്പം ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ഇത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മളാണെങ്കിൽ ഡോരി നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്നെങ്കിൽ ബ്ലാക്ക് ത്രെഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു നേവി ബ്ലൂ കളർ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഞാനിവിടെ ആ ഒരു ബ്ലൂ ഫാബ്രിക് ആയതുകൊണ്ടാണ് ഞാനിവിടെ നേവി ബ്ലൂ കളർ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റിംഗ് കളേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനത്തെ മാലകളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഡോരിയൊക്കെ നമുക്ക് മാറ്റിയിട്ട് വേറെ കളേഴ്സൊക്കെ യൂസ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഡോരിയുടെ മേക്കിംഗ് വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ ഒരു വീഡിയോ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാഴ്ചയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കയറി കണ്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം നമ്മൾ ഡോരി നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ മാലകളുടെയൊക്കെ റേറ്റ് ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. കാരണം ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ലോക്കറ്റ്സിനൊന്നും അധികം വലിയ റേറ്റ് ഒന്നും ഏകദേശം ഒരു ഒരു അത് ലോക്കറ്റിൻ്റെ ആ ഒരു സൈസ് അനുസരിച്ചിരിക്കും കേട്ടോ. ലോക്കറ്റിൻ്റെ ആ ഒരു സൈസും അതിൻ്റെ വെയിറ്റും ഒക്കെ അനുസരിച്ചിരിക്കും, അതിൻ്റെ ഡിസൈനൊക്കെ അനുസരിച്ചിരിക്കും ഈ ഓക്സിഡൈസ്ഡ് ലോക്കറ്റ്സിൻ്റെ റേറ്റ് എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഡോരി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് റേറ്റൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു three hundred to two hundred to three hundred ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ മാലകളൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ സംഭവം നമ്മൾ ഹാൻഡ് മെയ്ഡാണ്, നമ്മൾ മാൻ പവറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മെറ്റീരിയലിൻ്റെ റേറ്റ് കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടത്തക്ക രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മളിവിടെ ഈ ഒരു ഡോരി സെറ്റ് ചെയ്യുന്ന അവസാനം നമ്മളാണെങ്കിൽ ചീപ്പ് വെച്ച് നല്ല രീതിയിലൊന്ന് ചീപ്പി കൊടുക്കുന്നുണ്ട്. നമ്മളത് അത് നമ്മൾ സാധാരണ എല്ലാ ഡോരീസും വാങ്ങിക്കുമ്പോഴും നമ്മളിതുപോലെ ആ ഒരു അവസാനത്തെ പോർഷൻ ഇങ്ങനെ ഒരു കുഞ്ചലം പോലെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പം അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ചീപ്പ് വെച്ചാണ് ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് ചീപ്പി കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഡോരി സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മളാണെങ്കിൽ ലെവലാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മുടിയൊക്കെ ലെവലാക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ഡോരി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഗിയർ വയറാണ് എടുക്കുന്നത്. ഗിയർ വയർ സിൽവറും ഗോൾഡും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ സിൽവറും ഗോൾഡും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. കുറച്ച് കട്ടിയുള്ള ഗിയർ വയർ വാങ്ങിക്കുക. ഏകദേശം ഫോറിൻ്റെ ആ ഒരു സൈസിലുള്ള ഗിയർ വയർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പോയിൻറ്റ് ഫോർ ആ ഒരു സൈസ് നിങ്ങൾ നോക്കുക. അപ്പം കാരണം കട്ടിയില്ലാത്തതാവുമ്പോഴത്തേക്കും തിക്നെസ് കുറയുമ്പോഴത്തേക്കും നമ്മുടെ മാലയുടെ ആ ഒരു കട്ടിക്കുറവും അതൊരു പ്രശ്നമാണ്. കാരണം വെയിറ്റുള്ള മാലകൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെയിറ്റുള്ള ഗിയർ വയർ, കുറച്ച് തിക്കുള്ള ഗിയർ വയർ, തിക്നെസ് ഉള്ള ഗിയർ വയർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഗിയർ ലോക്ക് വെച്ച് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കോട്ടണിൻ്റെ ബീഡ്സ് ഇതുപോലെ, കോട്ടൺ അല്ല ത്രെഡ് ബീഡ്സ് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫാബ്രിക്കിൻ്റെ ബീഡ്സിന് എൻ്റെ ആദ്യത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ബീഡ്സ് മാത്രമായിട്ട് അങ്ങ് ഇട്ടങ്ങ് ചെയ്യാനായിരുന്നു. പക്ഷേ അതൊരു രസമില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ അതിന് അവസാനം ഒരു ലോക്കറ്റ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ലോക്കറ്റുകളൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റുകളൊക്കെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞ മോത്തിയിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ എന്താ ബ്രോഡ്വേയിലാണെങ്കിലും ഒക്കെ ഇതുപോലത്തെ നമ്മൾ തപ്പി ഇറങ്ങിയെങ്കിലേ നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ ഒന്നും നമുക്ക് കിട്ടത്തൊന്നുമില്ല. നമ്മൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് അയ്യോ ഇത് എവിടെ കിട്ടും എവിടെ കിട്ടും എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരിടത്തും കിട്ടത്തില്ല. നമ്മളത് അത് അന്വേഷിച്ച് നമ്മൾ തപ്പി ഇറങ്ങുമ്പോഴായിരിക്കും അങ്ങനത്തെ പ്രോഡക്ട്സൊക്കെ നമ്മുടെ കൺമുന്നിൽ വരുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇൻസ്റ്റയിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അങ്ങനത്തെ പ്രോഡക്ട്സൊക്കെ ഇഷ്ടം പോലെ മെറ്റീരിയൽസ്, റോ മെറ്റീരിയൽസ് ഇഷ്ടം പോലെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനത്തെ വീട്ടിൽ ഇരുന്നുള്ള പരിപാടി ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. റോ മെറ്റീരിയൽസ് കിട്ടാനും അധികം വലിയ ബുദ്ധിമുട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇങ്ങനത്തെ മാലകളൊക്കെ. നമ്മുടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല ടൈപ്പ് മാലകൾ, ടെമ്പിൾ ജ്വല്ലറി, അതുപോലെ തന്നെ ടെമ്പിളായിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി, അതുപോലെ തന്നെ ഫാബ്രിക്കിൻ്റെ ജ്വല്ലറീസ്. ഫാബ്രിക്കിൻ്റെ ജ്വല്ലറീസൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലത്തെ സാരീസും കുർത്താസും ഒക്കെ ഇഷ്ടം പോലെ ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഞാൻ അവസാനം ഇതുപോലെ ജസ്റ്റ് ഒരു സിൽവർ ബീഡൂടെ കയറ്റി ഒരു അഞ്ച് തുണിയുടെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട്, തുണിയുടെ വുഡൻ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു സിൽവർ ബീഡൂടെ കയറ്റിയിട്ട് നമ്മളാണെങ്കിൽ ലോക്കറ്റുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒന്നെങ്കിൽ നമുക്ക് ഈ ലോക്കറ്റ് യൂസ് ചെയ്യാം. ഇങ്ങനത്തെ രണ്ട് സൈഡുള്ള, ഇതിപ്പോൾ ഞാൻ ഇങ്ങനത്തെ രണ്ട് സൈഡ് മാത്രം ഇതുള്ള ഒരു ലോക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കൈ കിട്ടുന്ന ഏത് ലോക്കറ്റ്, ഇതേ ലോക്കറ്റിന് യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, ഏത് ലോക്കറ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ മാലയുടെ മേക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല, ആ ഒരു ബീഡ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ പല പല ക്ലോത്തുകൾ നമ്മൾ വേസ്റ്റായിട്ടിരിക്കുന്ന നമ്മൾ ഡ്രസ്സുകളൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ ഹാഫായിട്ട് വരുന്ന, അതായത് കട്ട് പീസ് തുണികളൊക്കെ ഉണ്ടല്ലോ, ആ തുണികളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. പിന്നെ രണ്ടാമത്തെ സെക്ഷനോട് ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ നമുക്കിത് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയം ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന കുറച്ച് സമയം ഇതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതി. നമ്മൾ സോഷ്യൽ മീഡിയ പേജസൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാനൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതെല്ലാം ഒന്നും എനിക്കിങ്ങനെ പറഞ്ഞു തരാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നമ്മളത് ടെക്നിക്കലായിട്ടുള്ള ചാനൽസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയാസൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ നമുക്കൊരു ഇൻസ്റ്റയിൽ അക്കൗണ്ട് തുടങ്ങാം, ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ വാട്സപ്പിൽ ഒക്കെ നമുക്ക് എങ്ങനെ നമുക്ക് സെയിൽ ചെയ്യാം എന്നൊക്കെ നമ്മളത് കണ്ടുപിടിച്ച് നമ്മൾ ഓരോ ആരും നമുക്കങ്ങനെ പറഞ്ഞു തരാനായിട്ടൊന്നും കാണത്തില്ല. നമ്മളായിട്ട് തന്നെ നമ്മുടെ യുണീക്കായിട്ടുള്ള ഐഡിയാസ് പുറത്തിറക്കി നമ്മൾ തന്നെ സെയിൽ നടത്തുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ എക്സിബിഷൻസ് ഒക്കെ വരുമ്പോൾ ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിൽ ഒരുപാട് എക്സിബിഷൻ, ഇപ്പോൾ ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് എക്സിബിഷൻസിൻ്റെ പോസ്റ്റേഴ്സും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ നോക്കി അവരുടെ വെൻ വെൻഡേഴ്സിൻ്റെ ആ ഒരു എന്താണ് ഫീസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങളെക്കൊണ്ട് പറ്റുക പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എക്സിബിഷൻസിലൊക്കെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ സെയിലിംഗ് ഓപ്ഷൻസ് നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അല്ല സെയിൽ നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിഷമിച്ചിരുന്നിട്ട് ഒരിക്കലും നമുക്ക് കാര്യമില്ല. കാരണം നമ്മുടെ അത്രയും സമയം വേസ്റ്റായി പോകത്തേ ഉള്ളൂ. അപ്പം നമ്മളെക്കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അതിപ്പം ഏതെങ്കിലും ഗ്രൂപ്പിൽ സെയിൽ പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇപ്പം ഒന്നും രണ്ടും വീഡിയോസ് ഒന്നും ഇട്ട് കഴിഞ്ഞാലൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ റീച്ച് വരും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഇട്ടെങ്കിലേ നമുക്ക് ആ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ ഓരോരുത്തരുടെ ലക്കാട്ടോ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ മാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു മാല നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ, ഒരു ഫോട്ടോ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് യുണീക്ക് ആയിട്ടുള്ള ഐഡിയാസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഐഡിയയിൽ നിന്ന് നിങ്ങൾക്ക് വേറെ വേറെ ക്രിയേറ്റീവ് ആയിട്ട് പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ ട്രൈ ചെയ്തെങ്കിൽ നമ്മുടെ ആ ഒരു സെയിലും കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ മാലയുടെയും അതുപോലെ തന്നെ ഓരോ ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റിന്റെയും റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എത്രയാണോ എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് പഠിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.